إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. റജബ് ഇരുപത്തി മൂന്നാണ്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ പവിത്ര മാസങ്ങളിൽപ്പെട്ട മാസമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രത്യേക ആരാധനകളൊന്നും ഇതിൽ പ്രത്യേകം ഇല്ല. ഏതെങ്കിലും ദിവസത്തിന് പുണ്യം, ഏതെങ്കിലും സമയത്തിന് പ്രത്യേക പുണ്യം, അങ്ങനെയല്ല. മൊത്തത്തിൽ നമുക്ക് ആരാധനകൾ ചെയ്യുക, മുന്നേറാം, അതിനൊന്നും പ്രശ്നമല്ല. പവിത്രമായ മാസം. ഈ മാസത്തിൽ പൊതുവെ സംഭവിച്ചതാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയലുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ ഒരു തെളിവില്ലെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇസ്രാ മിഅ്റാജ് ഉണ്ടായത് ഒന്ന് നബി ഹിജ്റ പോകുന്നതിൻ്റെ അഞ്ചു കൊല്ലം മുമ്പാണ് എന്നൊരു അഭിപ്രായമുണ്ട്. നബി തിരുമേനി ഹിജ്റ പോകുന്നതിൻ്റെ ഒരു കൊല്ലം മുമ്പാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടായത്. അപ്പൊ രണ്ടഭിപ്രായം തന്നെ വന്ന. പിന്നെ ഏത് മാസത്തിലാന്നുള്ളത് ചിലർ പറഞ്ഞത് റബീഉൽ അവ്വൽ മാസത്തിലാണ്, വേറെ ചിലർ പറഞ്ഞു അത് റജബ് മാസത്തിലാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടായത്, വേറെ ചിലർ പറഞ്ഞത് റമദാനിലാണ്, മറ്റൊരു വിഭാഗം പറഞ്ഞത് ശവ്വാൽ മാസത്തിലാണ്. അപ്പൊ അത് കൃത്യമായിട്ട് കിട്ടാത്തതെന്ന് വെച്ചാൽ ആ ഡേറ്റിനൊന്നല്ല പ്രധാനം, അതാണ് അതിൻ്റെ പ്രശ്നം.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ലൈലത്തുൽ ഖദർ. നമുക്കറിയാം, അത് അവസാനത്തെ പത്തിൽ നോക്കാനാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ വലിയ ഗുണമുള്ള കാര്യം. അതുപോലും അതുപോലെ നബി തിരുമേനി ജനിച്ച ദിവസത്തിലൊക്കെ അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ജനത്തിന്റെ ഡേറ്റ് അല്ല പ്രശ്നം, നമ്മുടെ റസൂൽ തിരുമേനി പഠിപ്പിച്ച സന്ദേശം അനുസരിച്ച് ജീവിക്കലാണ് പ്രശ്നം. ഇതുപോലെ ഇസ്രാ മിറാജ് ഉണ്ടായിട്ടുണ്ട്, അതിൽ സംശയമില്ല. പക്ഷെ ഡേറ്റിൽ മാസത്തിലൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ റജബ് എന്നെന്ന് ഉറപ്പിച്ചിട്ടാണ് ഇപ്പം അതും ഇരുപത്തിയേഴാണ് ഒരു കൂട്ടര്, റജബ് ഇരുപത്തിയേഴിന് തന്നെ എന്ന് പറയും. അങ്ങനെ ഒരു രേഖയൊന്നുമില്ലെങ്കിലും ചിലർ അങ്ങനെയാണ് ഉറപ്പിച്ച് പറയും. എന്നിട്ട് അന്നൊരു സുന്നത്ത് നോമ്പും പറയും. അപ്പോൾ ഉറപ്പില്ലാത്തൊരു ഡേറ്റിൽ അത് തീരുമാനിക്കുക, ഇസ്രാ മിറാജ് അന്നുണ്ട് പറയാ, അന്നൊരു ആരാധന ഇവരെ വക ഉണ്ടാക്കുക. അപ്പം അതിനൊന്നും ഒരു തെളിവുമില്ല. ഞാനിവിടെ ഇസ്രാ മിറാജിൽ കുറേ പാഠങ്ങൾ പറയുന്നതിൽ രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം പെട്ടെന്ന് ഇങ്ങനെ പറയും. അതിലൊന്നെന്താണെന്നറിയോ? ഒന്നിൽ നുരിയഹൂമിൻ ആയാത്തിന, അതാണല്ലോ അതിനെ പറ്റി പറഞ്ഞത്. ഈ ആയത്ത് ഞാൻ തുടക്കത്തിൽ ഓതിയത് ഇസ്രാവിനെ പറ്റി, പിന്നെ മിറാജിനെ പറ്റി സൂറത്ത് നജ്മില പറയുന്നത്. അപ്പൊ സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. അള്ളാഹു പരിശുദ്ധനാണ്. എങ്ങനെയുള്ള അള്ളാഹു? തന്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ച മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്. അല്ലദീ ബാറക്ന ഹൗലു, അതിന്റെ പരിസരമൊക്കെ നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട് മസ്ജിദുൽ അഖ്സന്റെ. അപ്പൊ ഇങ്ങനെ സഞ്ചരിപ്പിച്ചതിന്റെ ഒരു ലക്ഷ്യം ഇവിടെ പറഞ്ഞത് ലിനുരിയഹു മിൻ ആയാത്തിന, നബി തിരുമേനിക്ക് നമ്മുടെ ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാനാണ്. അപ്പൊ എന്തൊക്കെ ദൃഷ്ടാന്തങ്ങളാണ് കണ്ടത് നമുക്കെന്നെ ആലോചിച്ചാൽ അറിയും. അത്ഭുതകരമായ കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. ചില ദൃഷ്ടാന്തങ്ങൾ എന്താ? ഒന്ന്, രണ്ട് മാസം വഴിദൂരമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാത്രിയുടെ ഏതാനും അംശങ്ങൾ പോയി വന്നു എന്നുള്ളത് തന്നെ അത്ഭുതമാണ്. എത്ര പെട്ടെന്നാണ് അവിടെ എത്തിയത്, അതൊരു വിഷയമാണ്. അങ്ങോട്ട് പോകാനുള്ള വാഹനം, ആ വാഹനത്തിന്റെ പേര് നബി തിരുമേനി പറഞ്ഞിട്ടുള്ളത് ബുറാഖ് എന്നാണ്. ആ വാഹനത്തെ പറ്റി പറഞ്ഞു. അതിന്റെ വേഗതയെ പറഞ്ഞെങ്ങനെയാണ്? യലൗ ഹാഫിറഹു ഇൻദ മുൻതഹ തുറഫിഹി. നമ്മൾ ഒരു കണ്ണുകൊണ്ട് ഒരു വിജനമായ സ്ഥലത്തേക്ക് കണ്ണുകൊണ്ട് നോക്കിയാൽ ആ കണ്ണ് കാഴ്ച എത്തുന്നതിന്റെ അവസാന ഭാഗം എത്രയോ ദൂരം ഉണ്ടാവുമല്ലോ എന്ന മാതിരി അതിന്റെ ഒരു കുളമ്പ് വെക്കുന്നത് കണ്ണെത്തുന്ന ആ അവിടെയാണ്. അത്ര വേഗതയാണ് നർത്ഥം.
അപ്പൊ അതങ്ങനെ അത്ഭുതകരമായ ജീവി. അപ്പൊ അങ്ങനെയുള്ള ബുറാക്കിന്റെ മേലെ കയറി പോലൊരു അത്ഭുതം തന്നെയാണ് ആ യാത്ര. അത് മറ്റൊരു ദൃഷ്ടാന്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മൂന്നാമതായോ അവിടെ ചെന്നു ബൈത്തുൽ മുഖദ്ദസിലെത്തി. അപ്പോൾ നബി തിരുമേനിക്ക് വേണ്ടി ലോകത്തിലേക്ക് അയക്കപ്പെട്ട അമ്പിയാക്കളെ മുർസലീങ്ങളെ മുഴുവൻ അവിടെ ഹാജരായി കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇമാമായി നിസ്കരിക്കുന്നു. ഇത് വേറൊരു മഹാ അത്ഭുതല്ലേ? മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കളൊക്കെ ഇങ്ങനെ കാണുകയാണ്. പല പ്രവാചകന്മാർ ചരിത്രം നമ്മൾ കേട്ടിട്ടുള്ളൂ. അവരൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. ആ ആദം നബി, മനുഷ്യപിതാവ്, മനുഷ്യരുടെ പിതാവ് ആദം നബി, ലോകത്തിൽ വന്ന ആദ്യത്തെ മനുഷ്യൻ, അദ്ദേഹത്തെ കാണുക. ഇതുപോലെ പിന്നെ നൂഹ് നബിനെ കാണുക, തൊള്ളായിരത്തി അമ്പത് കൊല്ലം കഷ്ടപ്പെട്ട നൂഹ് നബിനെ കാണുക, ഖലീലുള്ള ഇബ്രാഹിം നബിനെ, അങ്ങനെ അമ്പിയാക്കളെ മുർസലീങ്ങളെ മുഴുവൻ അവിടെ ഹാജരായി കൊടുക്കുക. എന്നിട്ടോ ഏറ്റവും നല്ല മനുഷ്യരല്ലേ ഇവര്, അവരുടെയും മുമ്പിൽ നിൽക്കാൻ നബിക്കാണ് യോഗ്യത തെളിയിക്കുക. അതുകൊണ്ടാണല്ലോ ഓൽക്ക് ഇമാമായിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിന് നൽകുന്ന ഒരു സുഖം എത്രയായിരിക്കും, സന്തോഷം, അതുപോലെ യഖീന്. ഇനി അവിടുന്ന് പിന്നെ മിഅ്റാജ് ഉണ്ടാവണം. അവിടുന്നാണ് മിഅ്റാജ്, വേറെ അത്ഭുതങ്ങൾ. അതിനെപ്പറ്റി അവിടുന്ന് ഇങ്ങനെ പറയാണ്. ഒരുപാട് ഹദീസുകൾ വന്നതാണ്, അതിന് ചില ഭാഗങ്ങൾ മാത്രമാണ്. ഫന്തലഖ ബി ജിബ്രീൽ, പിന്നെ എന്നെ ജിബ്രീൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒന്നാമത്തെ ആകാശത്തെത്തി. ഫസ്തഫ്തഹ, ജിബ്രീൽ അലൈഹി സ്വലാം അതിന്റെ കവാടം തുറക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ അടുത്ത പാറാവുകാർ എന്നോട് ചോദിച്ചു, ആരാണ്? ഞാൻ ജിബ്രീലാണ്. നിന്റെ കൂടെ ആരാണ്? മുഹമ്മദാണ്. ആ വഹി കിട്ടിയ നബിയാണോ? മുഹമ്മദ് നബിയാണോ ചോദിച്ചു. അതെ. അപ്പൊ മർഹബം ബി, അപ്പൊ അവിടെയുള്ള ആൾക്കാരൊക്കെ സ്വാഗതം, വളരെ സ്നേഹത്തോടുകൂടി അവർ നബിനെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യാണ്. ഫനീമൽ മജി, എന്തൊരു നല്ല വരവ് എന്നൊക്കെ പറയണം. അപ്പൊ അവിടെ ഒന്നാമത്തെ ആകാശത്തിൽ കയറുമ്പോൾ ആദം നബിനെ കാണുന്നു. അപ്പൊ ജിബ്രീൽ പറയും, ഇതാണ് നിങ്ങൾ ആദം അബുൽ ബഷറാണ്, മനുഷ്യരുടെ പിതാവാണ്, സലാം പറ എന്നൊക്കെ പറഞ്ഞ് നബിയോട് കൽപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ആകാശത്തേക്ക് പോകുന്നുണ്ട്. ഇതുപോലെ അവിടെയും സമ്മതം ചോദിക്കലും നബിനെ അവർ സ്വീകരിക്കലും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ യഹ്യ നബിനെ ഈസാ നബിനെ കണ്ടു. മൂന്നാമത്തെ ആകാശത്തിൽ പോയി യൂസുഫ് നബിനെ കണ്ടു. നാലാമത്തേതിൽ ഇദ്രീസ് അലൈഹി ഇസ്ലാമുണ്ട്. അഞ്ചിൽ ഹാറൂൺ നബിയുണ്ട്. ആറിൽ മൂസ അലൈഹി ഇസ്ലാമുണ്ട്. ഏഴാമത്തെ ആകാശത്തിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമുണ്ട്. പിന്നെ അവിടുന്ന് ഉയർന്ന് സിദ്റത്തുൽ മുൻതഹ വരെ ഒരു മരം എന്നാ സിദ്റത്ത് എല്ലാം ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്തുള്ള ഒരു മരം, ഒരുപക്ഷെ അവിടുന്ന് അങ്ങോട്ടായിരിക്കും സ്വർഗലോകം, അള്ളാഹു ആലം. അപ്പൊ ഇങ്ങനെയുള്ളൊക്കെ ലോകം മുഴുവനും കണ്ടു.
അപ്പൊ ഇതൊക്കെ എന്തൊരു അത്ഭുതകരമായ കാര്യമാണ്. ഇത്ര ഉയരങ്ങളിലുള്ള സ്ഥലങ്ങൾ അതൊക്കെ ഇപ്പൊ നബി തിരുമേനിക്ക് കാണാൻ പറ്റി. വാസ്തവത്തിൽ ഇത് നടക്കുന്നത്, ഈ ഇസ്റാഉം മിഅ്റാജും നടക്കുന്നത്, അതിന്റെ കൊല്ലത്തെപ്പറ്റി മിക്ക നബിയുടെ ചരിത്രം എഴുതിയവരൊക്കെ പറയുന്നത് അത് ആമുൽ ഹുസുൻ എന്നൊരു വർഷം ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ആ സമയത്താണ് നാം ആമുൽ ഹുസുൻ എന്ന് പറഞ്ഞാൽ ദുഃഖത്തിന്റെ കൊല്ലം എന്നാണ്. ദുഃഖത്തിന്റെ കൊല്ലം എന്ന് പറഞ്ഞാൽ ആ കൊല്ലം നബിയെ വല്ലാതെ സഹായിച്ചിരുന്ന രണ്ട് വ്യക്തികളുടെ മരണം ഉണ്ടായി. അതിലൊന്ന് അബൂ താലിബായിരുന്നു, മറ്റൊന്ന് ഖദീജ ബീവിയായിരുന്നു. അപ്പൊ ഈ രണ്ടുപേരും മരിച്ചു. എല്ലാവരും മർദ്ദിക്കുമ്പോൾ അബൂ താലിബ് ഒരു സംരക്ഷണമായി, മുസ്ലിമായിട്ടില്ലെങ്കിൽ അദ്ദേഹം സംരക്ഷിച്ചിരുന്നല്ലോ. പുറത്ത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടിലേക്കൊന്ന് വന്ന് ഖദീജ ബീവിയെ സമാധാനിപ്പിച്ചൊന്ന് സ്പർശിച്ചാൽ ആ പ്രശ്നം തീരുന്ന ആ രൂപത്തിലുള്ള അവസ്ഥയെന്നല്ല ഖദീജ ബീവിൻ്റെ ഒക്കെ. ഇവരുടെ രണ്ടുപേരുടെയും മരണം ഒരൊറ്റ വർഷത്ത് വന്നപ്പോൾ അതിന് ചരിത്രകാരന്മാർ നബിനുമായി ബന്ധിപ്പിച്ച് പറഞ്ഞ പേരാണ് ദുഃഖത്തിന്റെ വർഷം. അപ്പൊ ഈ നേരം നബിനെ സമാധാനിപ്പിക്കാനാണ് ഇസ്രാ മിറാജിന്റെയും പല ലക്ഷ്യങ്ങളെ കൂട്ടത്തിൽ ഒന്ന്. ഒരു പ്രയാസം വേണ്ട, നിങ്ങൾക്ക് തൽക്കാലം ഈ ലോകത്ത് നിങ്ങളെ ശ്രദ്ധിക്കാൻ ആളില്ലെങ്കിലും മർദ്ദിക്കപ്പെടുന്നുണ്ടെങ്കിലും ആകാശലോകം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അവിടെയുള്ള മലക്കുകളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നത് കണ്ടില്ലേ? ഇനി എന്ത് പ്രശ്നം? ഇനിയിപ്പോ എന്താ പ്രശ്നമുള്ളത്? അവർ അതുപോലെ ലോകത്ത് വന്ന അമ്പിയാക്കൾ മുഴുവനും അവരല്ലേ സിറാത്ത് മുസ്തഖീമിലൂടെ സഞ്ചരിച്ചത്? അവർക്കൊക്കെ ഇമാമായി നിസ്കരിക്കാനുള്ള യോഗ്യത ഉള്ള താങ്കൾ പിന്നെ എന്ത് പ്രയാസാണ് മനസ്സിൽ? പിന്നെ ഈ ലോകത്തുള്ള കഷ്ടപ്പാടൊന്നൊരു കഷ്ടപ്പാടായി തോന്നുന്നില്ല. അപ്പൊ ഇതുപോലെ ലോകം മുഴുവൻ ഇരുട്ടിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ, നമ്മൾ ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആകാശലോകം തുറക്കപ്പെടും. നമ്മുടെ ഒരു പ്രയാസം ഉണ്ടാവണ്ട. പക്ഷെ നമ്മൾ ദീനിയായി ജീവിക്കുക. എന്നാൽ ഈ ലോകത്ത് എന്ത് മർദ്ദനങ്ങളും പരിഹാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്തുണ്ടെങ്കിലും അവർക്ക് മനസ്സിന് വല്ലാത്തൊരു സുഖം കിട്ടും. കാരണം യഥാർത്ഥ ലോകം ഇതല്ല, ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് എന്ന് കിട്ടും. ഇനി ഇതിലെ മറ്റൊരു അത്ഭുതം ഈ ദൂരമാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതിനേക്കാൾ മസ്ജിദുൽ അഖ്സയും ബൈത്തുൽ മുഖദ്ദസും അതുപോലെ മസ്ജിദുൽ ഹറാമും തമ്മിലുള്ള അകലം രണ്ട് മാസത്തെ വഴി ദൂരമാണ് പറഞ്ഞു. അതാണ് ഇപ്പൊ രാത്രിയുടെ ഏതാനും ചില അംശത്തിന്റെ ഒരു ഭാഗത്തിൽ ഉയർന്നത്. ഇനി അതിനുശേഷം മിഅ്റാജോ അത് ആകാശലോകത്തിലേക്കുള്ള സഞ്ചാരം. അപ്പൊ അതിന്റെ അകലം എത്രയാണ്? പൊതുവെ അതിനെപ്പറ്റി ശാസ്ത്രീയമായി പറയല്, നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് ഈ ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രത്തിന്റെ ആ ദൂരം തന്നെ നാലര വർഷം പ്രകാശവർഷം എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പൊ ഏറ്റവും അടുത്ത ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം, സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നക്ഷത്രം. അപ്പൊ അത് ഏകദേശം ആ കണക്കനുസരിച്ച് നോക്കുമ്പോൾ അമ്പതിനായിരം കോടി കിലോമീറ്റർ ദൂരം ഉണ്ടാവും എന്നൊക്കെയാണ് അതിനെപ്പറ്റി ഇവർ പരിചയപ്പെടുത്തിയിരുന്ന അള്ളാഹു ആലം. അത് ഏറ്റവും അടുത്ത നക്ഷത്രമാണ്. ഈ ഒന്നാമത്തെ ആകാശത്തിൽ തന്നെ വേറെ എത്ര എത്ര നക്ഷത്രങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നബി രണ്ടാമത്തെ ആകാശത്ത് പോകുന്നുണ്ട്, മൂന്നുക്ക് പോകുന്നുണ്ട്, നാല്, ഏഴും കഴിഞ്ഞ് സിദ്റത്തുൽ മുൻതഹ വരെ പോകുന്നുണ്ട്. ഇത്ര വേഗതയിൽ ഇത്ര ചെറിയ സമയം കൊണ്ടോ? ഇതന്നെ ഖുർആനിൽ പല സ്ഥലത്തും ഏകദേശം മുപ്പത്തിമൂന്ന് സ്ഥലത്ത് പരിശു മുപ്പത്തഞ്ച് സ്ഥലത്ത് പറയണം കാര്യങ്ങൾ. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നമ്മൾ നമുക്ക് കിട്ടിയ ബുദ്ധി അനുസരിച്ചിട്ടൊന്നും ചിന്തിക്കാൻ പോണ്ട. ചില ആൾക്കാരൊക്കെ നബി തിരുമേനിയുടെ മുഅ്ജിസത്ത് എന്നുള്ളവർക്ക് ചന്ദ്രൻ പിളർന്നു പറയുമ്പോൾ ഏയ് അതൊന്നും അംഗീകരിക്കാൻ പറ്റൂല. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്താ കൂട്ടരെ, അതിനേക്കാൾ എത്ര വലിയ സംഭവമാണ് നബി തിരുമേനിനായിട്ട് ഈ ലോകം എത്ര ദൂരം, ഈ അമ്പതിനായിരം കോടി കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രത്തിന്റെ ദൂരം ഈ പറയണേ. ഈ ഒന്നാമത്തെ ആകാശത്തിൽ എത്രത്തിലെ അകലങ്ങളിലുള്ള നക്ഷത്രങ്ങൾ, കോടാനുകോടി നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾക്കിടയിലുള്ള അകലങ്ങൾ, അത് ഒന്നാമത്തെ ആകാശത്തെ പറ്റി. പിന്നെ രണ്ട് മൂന്നാണ് അങ്ങനെ കയറി. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം കുൻ എന്ന് പറഞ്ഞാലുണ്ടാവുന്ന വിഷയമാണ് ഇതൊക്കെ, എത്രയുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത പാഠം എന്തെന്നറിയങ്ങള്, ഈ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവനങ്ങനെ പരിശുദ്ധപ്പെടുത്തണം. റബ്ബിനെ പരിചയപ്പെടുത്തുന്നത് ഖുർആനും സുന്നത്തൊന്നും മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ആ റബ്ബിന്റെ മഹത്വം നമുക്ക് ഇങ്ങനെ മനസ്സിലായാം. അപ്പൊ അത് മനസ്സിലാക്കും തോറും അവന്റെ അടിമകൾ എന്ത് ചെയ്യുന്നറിയോ? അള്ളാഹിനെങ്ങനെ പരിശുദ്ധപ്പെടുത്തും. ഇവിടെ തന്നെ സുബ്ഹാനല്ലദീ എന്നാണ് തുടങ്ങണേ. അള്ളാഹു പരിശുദ്ധൻ. അല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് തന്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ച അള്ളാഹു പരിശുദ്ധനാണ്. എത്ര പരിശുദ്ധനാണ് റബ്ബ്! അപ്പൊ ഈ റബ്ബിന്റെ ഖുദ്റത്ത് എന്താണ്? ഈ ലോകം എത്ര വിശാലമാണ്! അതിനൊക്കെ ഈ രൂപത്തിൽ സംവിധാനിച്ച റബ്ബ് നമുക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിൽ നബിനെ ആ ലോകത്തിലേക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. അവിടെ പോയി അമ്പിയാക്കളോട് സംസാരിക്കുന്നു. പല വിഷയങ്ങളും നബി ആകാശലോകം കാണുന്നു. എന്തെല്ലാം അത്ഭുത ലോകങ്ങളാണ് നബി കാണുന്നത്. നമ്മളിന്ന് ഭൂമിയിലെ ഏതെങ്കിലും സ്ഥലത്തേക്കൊന്ന് വല്ല ടൂറ് പോവുകയോ മറ്റൊക്കെ ചെയ്ത അത്ഭുതങ്ങൾ പറയലുണ്ട്. ഇതെന്ത് ഭൂമി, വിശാലമായ ലോകത്തിലൂടെ സഞ്ചരിച്ചു വരികയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ലോകമൊക്കെ സംവിധാനിച്ച ആ നാഥനെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ അവനങ്ങനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതാ മുഅ്മിനീങ്ങള്.
അതാ വയത്തഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, അവരാകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കും മോമിനുകൾ. എന്നിട്ട് റബ്ബന അവർ പറയും, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഞങ്ങളുടെ റബ്ബെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധൻ, എത്ര വാഴ്ത്തിയാലും മതിയാവില്ല റബ്ബിനെ. അതുകൊണ്ട് ആ ലോകം മുഴുവനും വാഴ്ത്തുന്നുണ്ട് റബ്ബിനെ. തുസബ്ബിഹു ലഹു സമാവാതു സബു, ഏഴാകാശങ്ങളും വാഴ്ത്തുന്നുണ്ട് റബ്ബിനെ. വല്ലർള് ഭൂമിയും, വമൻ ഫീൻ അതിലുള്ളവരൊക്കെ. വേറെ ചില മനുഷ്യന്മാരും ചില ജിന്നുകളും ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാത്തത് മുഴുവനും അചേതന വസ്തുക്കൾ എന്നൊക്കെ നമ്മൾ പറയുന്നെല്ലാം ആകാശങ്ങളും ഭൂമിയൊക്കെ ഇവിടെ പറയണേ. വൈമിൻ ഷൈനില്ലാ യുസബ്ബിഹു ബിഹംദിഹി, അള്ളാഹ്ക്ക് അവനെ വാഴ്ത്തുകയും അവനെ പുകഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യാത്ത ഒന്നും ഇല്ല. വലാകില്ലാ തഫ്ഖഹൂന തസ്ബീഹഹും, പക്ഷെ അവരുടെ തസ്ബീഹ് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവൂല. അപ്പൊ ഈ റബ്ബിനെ നമ്മൾ വാഴ്ത്തിക്കൊണ്ടിരിക്കണം, എല്ലാറ്റിനും കഴിവുള്ള റബ്ബിനെ. അപ്പൊ ഖദീർ എന്നത് റബ്ബിന്റെ ഒരു നാമമാണ്. ഇങ്ങനെ റബ്ബിന്റെ ആ നാമം ഖുദ്റത്ത്, ആ കഴിവ് എന്ന വിശേഷണത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ റബ്ബിന്റെ എല്ലാ നാമങ്ങളും അവന്റെ വിശാലമായ കഴിവിനെയും അറിവിനെയും മറ്റുള്ള എല്ലാ കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന വിഷയങ്ങളാണ്. ഇപ്പൊ ഇസ്രാ മിറാജിലൊക്കെ റബ്ബിന്റെ മഹത്വം ഇങ്ങനെ ബോധ്യമാണല്ലോ, എന്തൊരു അത്ഭുതമാണ് കാണിച്ചത്. ഇനി ഒരു പാഠം കൂടി ഞാൻ പറയാം. നാമൊക്കെ റബ്ബിന്റെ അടിമകളാണ്. നമ്മൾ റബ്ബിനെ കൂടുതൽ മനസ്സിലാക്കും തോറും എന്താ സംഭവിക്കുക? നമ്മൾ വളരെ വളരെ നിസ്സാരമായ അടിമകൾ. അങ്ങനെ ആ റബ്ബിന്റെ പറ്റ അടിമയായി ജീവിക്കാൻ, അങ്ങനെ ആ റബ്ബ് നമ്മളെ എന്റെ അടിമ എന്നൊക്കെ ഒന്ന് പറയാന്നെങ്കിൽ അതൊക്കെ വല്ലാത്തൊരു പൂതിയുള്ളൊരു കാര്യമാണ്. ഇവിടെ മുഹമ്മദ് നബിനെയാണ് ബിഅബ്ദിഹി എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി, അതാ വലിയ സ്ഥാനം. നമ്മൾ ഈ ലോകത്തെ റബ്ബിന്റെ അടിമയാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്ഥാനം. കാരണം എന്തെന്നറിയോ, ഈ ലോകത്തെ ഏറ്റവും മഹത്വമുള്ള വ്യക്തിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിന്റെ ഏറ്റവും വലിയ മഹത്വമായി ഖുർആൻ പറയും. ഇതിന്റെ തഫ്സീറൊക്കെ പാടും നമുക്ക്. എന്താ പറയണേ? തന്റെ അടിമയെ, അത് റബ്ബ് അങ്ങേയറ്റം സ്നേഹിച്ചത് കൊണ്ട് പറയാം, തന്റെ അടിമയായ മുഹമ്മദ് നബിനെ ആകാശലോകത്തിലേക്ക് കൊണ്ടുപോയത്, അതുപോലെ ഈ ഭൂമിയിൽ നിന്ന് സഞ്ചരിപ്പിച്ചത്, അങ്ങനെയുള്ള റബ്ബ് പരിശുദ്ധനാണ് എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇന്നിപ്പോ മനുഷ്യന്മാരൊക്കെ എന്താ വെച്ചാൽ പേരിടുമ്പോ പോലും അഹങ്കാരത്തിന്റെ പേരിടുക. അതൊക്കെ നബി പ്രത്യേകം വിലക്കിയിട്ടുണ്ട്. നമ്മള് അള്ളാഹുവിന്റെ അടിമകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിന്റെ അടുത്തൊരു പെണ്ണ് വന്നു. അവിടെ ആ പെണ്ണ് നബിന്റെ ഇങ്ങനെ വിറക്കുകയാണ്. കാരണം അഷ്റഫുൽ ഖൽഖായ ഒരു മനുഷ്യനാണ്. അപ്പൊ ഇങ്ങനെ വിറക്കുകയാണ്, എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ സംസാരിക്കണ്ടെന്നറിയാം. ഇത് കണ്ടപ്പോ നബി ആ പെണ്ണിനെ സമാധാനിപ്പിച്ചെങ്ങനെയാ, ഫൈനി ലസ്തു ബി മലിക്, ഏ പെണ്ണ് ഞാനൊരു രാജാവൊന്നുമല്ല, ഞാൻ രാജാവല്ല. ഇന്നമ അന ഇബ്നു ഉമർ, ഞാനൊരു പെണ്ണിന്റെ കുട്ടിയാണ്. തേക്കുലുൽ ഖദി, ഉണങ്ങിയ മാംസമൊക്കെ തിന്നണ ഒരു സാധാ പെണ്ണിന്റെ ഒരു കുട്ടിയാണ് ഞാൻ. എന്നെ കണ്ടിട്ട് അയ്യോ വിറക്കണേ.
പക്ഷെ ഇന്നത്തെ മനുഷ്യന്മാരെന്താണ്? അവരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ, അവരെ ആദരിച്ചിട്ടില്ലെങ്കിൽ അവരെ കോലം മാറും. ചില ആൾക്കാരെ പേര് തന്നെ ഏ അഹങ്കാരത്തിന്റെ പേരാണ്. ഇതൊക്കെ എന്താണെന്നറിയോ? റബ്ബിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ ഹദീസ് ഞാൻ പറഞ്ഞ എന്താ പേരെന്നറിയോ? എന്താ ഹദീസ്? ഇന്ന അഹ്ന ഇസ്മിൻ ഇൻദല്ലാഹ്, അള്ളാന്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട പേര് റജുൽ, ഒരു മനുഷ്യനാണ്. തസമ്മ മലിക്കൽ അംലാഖ്, ഓൻ പേരിട്ടെന്നറിയോ? രാജാക്കന്മാരുടെ രാജാവ്, അതാ മലിക്കുൽ അംലാഖ്. എനിക്ക് പേരുന്ന ആൾക്കാരുണ്ട്. ഖാലിൽ ഖുദാത്ത്, എല്ലാ ജഡ്ജിമാരും മുകളിലുള്ള ജഡ്ജി, പേര് കിട്ട് പൊക്കി പറയുന്നതാണ്. എന്നിട്ട് ലാ മാലിക ഇല്ലല്ലാ, മാലിക് അള്ള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മലിക്കുൽ അംലാഖ്, എല്ലാ രാജാക്കന്മാരും രാജാവ്. ഇതൊന്നും മനുഷ്യന്മാരെ പറ്റി പറയാൻ പാടില്ല. അങ്ങനെയുള്ള എല്ലാ രാജാക്കന്മാരും രാജാവ് അള്ളാഹുവാണ്. ഈ ജാതി അഹങ്കാരത്തിന്റെ പേര്. മറ്റൊരു റിപ്പോർട്ടിലുള്ള ഇങ്ങനെ അഗ്യദു റജുൽ അലല്ലാഹു അഹ്ബസുഹു, അള്ളാഹിന്റെ അടുത്ത് അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള, അഗ്യദ് എന്ന് പറഞ്ഞാല് അഗ്ലബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കോപമുള്ള, അതിന്റെ മുകളിൽ ദേഷ്യമുള്ളതിനാണ് അഗ്യദ് എന്ന് പറയാന്ന പണ്ഡിതന്മാർ പറയണേ. അത്ര മോശമുള്ള പേരാണ് ഈ മലിക്കുൽ അംലാഖ് എന്നൊക്കെ പേരിടുക എന്ന് പറയണേ. ഇന്നത്തെ പേര് ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഏത് മലിക്കുന്ന ഈ ഭൂമിയിൽ കുറെ രാജാക്കന്മാരൊക്കെ ഉണ്ടാകലുണ്ടോ? ആ രാജാക്കന്മാരെ രാജാവ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ രാജാവ് ഉദ്ദേശിക്കണേ. അങ്ങനെ പേരിട്ടാൽ തന്നെ ഏറ്റവും റബ്ബിന്റെ അടുത്ത് മോശപ്പെട്ട ആളാന്നാ പറഞ്ഞത്, അഹങ്കാരി. പക്ഷെ ഇന്ന് പേരിട്ടതോ ഖുതുബുസ്സമാൻ, ഏയ് ഖുതുബുൽ അഖ്താബ്. ഇങ്ങോട്ട് കേട്ടില്ലേ? പാതിരാ പ്രസംഗങ്ങളിലൊക്കെ ചില ആൾക്കാരെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയല്ല, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന അതാ ഖുതുബുൽ അഖ്താബ് എന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അഹങ്കാരത്തിന്റെ പേര് വിടാൻ വേറെ വല്ലതും ബാക്കിയുണ്ടോ? ഖുതുബുസ്സമാൻ, ഖുതുബുൽ അഖ്താബ്, ശംസുൽ ഉലമ, ഉലമാക്കളുടെ സൂര്യൻ. എന്ത് സൂര്യൻ? എന്തിനാ ഈ രൂപത്തിലുള്ള അഹങ്കാരത്തിന്റെ പേരിടണേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞെന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാ തുത്റൂനി കമാ അത്തറത്തിൻ നസാറ ഈസ ഇബ്നു മറിയം. ഈ ക്രിസ്ത്യാനികള് ഈസാ നബിനെ ആദരിച്ചതുപോലെ നിങ്ങൾ എന്നെ ആദരിക്കരുത്. ഖൂലു, നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞാൽ മതി, അബ്ദുള്ള, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. എത്ര വിനയമാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് മറികടന്നിട്ട് ഓരോരുത്തർ ഓരോ കോലത്തില്. ഒരു ഹദീസും കൂടി ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു, അബൂ സുറൈ, അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹം വന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഓമന പേര്, ഒരു വിളിപ്പേര് അബുൽ ഹക്കം എന്നാണ്. അബുൽ ഹക്കം. അപ്പൊ നബി തിരുമേനി പറഞ്ഞു, ഇന്നല്ലാഹു അൽ ഹക്കം, ഹക്കം അള്ളാഹു ആണ് കേട്ടോ, വൈലൈൽ ഹുക്കും, വിധിയൊക്കെ അള്ളാന്റെ അടുത്തേക്കാണ്. അപ്പൊ ഹക്കം എന്നുള്ള പേര് വേണ്ടെന്ന്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇതിന് ന്യായം, ഇന്ന കൗമി ഇദഖ്തലഫു ഫി ശൈ അഥൗനി, ജനങ്ങൾ ഇന്റെ കൗമ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും. ഫഹക്കംതു ബൈന, അപ്പൊ ഞാൻ തീർപ്പ് കൽപ്പിക്കുമ്പോ ഫറലിയ കിലൽ ഫരീഖൈനി, രണ്ട് കൂട്ടർക്കും തൃപ്തിയാവും. അപ്പൊ അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ. ഒരു പ്രശ്നം തീർക്കാൻ ചിലർക്ക് നല്ലൊരു കഴിവുണ്ടാവും, സംശയമൊന്നുമില്ല. ചിലർ തീർത്താ പ്രശ്നം കൂടുതലാണ്. പക്ഷെ ഇദ്ദേഹം പറയാണ്, രണ്ടും തർക്കിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഞാനൊരു പ്രശ്നം തീർക്കും, രണ്ട് കൂട്ടർക്കും ഇഷ്ടമാണെന്നാണ്. അപ്പൊ നബി പറഞ്ഞു, മാ അഹ്സനത, വളരെ ഉഷാറാണല്ലോ എന്നാണ്. ഇനി ഫമാലക്കമി പറഞ്ഞ കുട്ടികളുണ്ടോ? ഉണ്ട്. എന്തൊക്കെ കുട്ടികളുടെ പേര്? സുറൈഹ്, മുസ്ലിം, അബ്ദുള്ള, മൂന്ന് കുട്ടികളുടെ പേര്. ഫമൻ അക്ബറും, അതിൽ വലിയ കുട്ടിയായിരുന്നു ചോദിച്ചു. അപ്പൊ ഷുറൈഹ എന്നാണ്. എന്നാ ഫഅൻത അബു ഷുറൈ, എന്നാ അബു ഷുറൈയാണ്. ഇനി മുതൽ അബുൽ ഹക്കം പറയാൻ പാടില്ല, ഹക്കം എന്നുള്ള അള്ളാന്റെ പേരാണ്. കാരണം എന്താ, ഈ എല്ലാം തീർപ്പ് കൽപ്പിക്കുന്നവർ റബ്ബ്, ആ വിശേഷണം വരുമ്പോൾ കുറച്ച് റബ്ബിലേക്ക് സാദൃശ്യമുണ്ടോ തോന്നുകയാണ്. അപ്പൊ തന്നെ നബി അതിനോട് വിലക്കുക ചെയ്യണം. ആ പേരിടുമ്പോൾ കൂടി ആ കോലത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറയാം. എന്നിട്ട് അതൊക്കെ കണ്ട് വിട്ടിട്ട് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നവര്, അള്ളാനെ തന്നെ തോൽപ്പിക്കുന്ന പേരുകൾ, അങ്ങനെയല്ലേ റിഫായ് ശേഖിനെ പറ്റി പരിചയപ്പെടുത്തണേ, ആ രൂപത്തിൽ കിട്ട് അതിര് വിട്ടിട്ട് ആൾക്കാർ പോവുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും പിന്നെ റബ്ബിനെ പറ്റി മനസ്സിലാക്കുന്നതോറും അവന്റെ കഴിവുകളെ പറ്റി അവന്റെ കുതിരനെ പറ്റി ബോധം കൂടുന്തോറും നമ്മുടെ വിനയം കൂടി കൂടി ഇങ്ങനെ വരും. അങ്ങനെ റബ്ബിന്റെ അങ്ങേയറ്റത്തെ താഴ്മയുള്ള അടിമയാവാനുള്ള ചിന്തയാണ് വേണ്ടത്. അത് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. ഇസ്രാ മിറാജ് ആ സംഭവത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ചിലത് ഇങ്ങനെ ഉപകാരപ്പെടും എന്ന് വിചാരിച്ചാണ് ചിലത് ഞാൻ പറയുന്നത്. ആ കൂട്ടത്തിൽ ഒന്നാണ് എന്തെന്നറിയോ? അത്തസ്ദീഖു ബിൽ വഹ്യൈനി. ഖുർആനും റസൂല് പഠിപ്പിച്ച അധ്യാപനങ്ങളൊക്കെ വഹിയാണല്ലോ, അതിനൊക്കെ സത്യപ്പെടുത്തുക, ചോദ്യം ചെയ്യാൻ സത്യപ്പെടുത്തുക. ആ സ്വഭാവം പലർക്കും വരലില്ല. നമ്മൾ ഹൃദയത്തിലാണ് ഉറപ്പിക്കണത്. ചിലതൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇസ്രാ മിറാജൻ എന്താ അതൊക്കെ ഉണ്ടാവുമോ, എന്താ ഇത് എന്നിട്ട് തള്ളുന്ന ആൾക്കാരുണ്ട്. ഇസ്രാ മിറാജ് കിനാവാണ്, സ്വപ്നമാണ്, കാരണം ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയണില്ല അവർക്ക്. അപ്പൊ അത് വേറെ കോലത്തിൽ അതിനങ്ങനെ മറികടക്കാൻ ഓരോന്ന് പറയും. അപ്പൊ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ശരീരം കൊണ്ട് തന്നെ പോയി വന്നെന്നാണ് ലോകത്തുള്ള അമ്പിയാക്കൾ അല്ല പണ്ഡിതന്മാർ നമുക്കിങ്ങനെ അതിനെപ്പറ്റി വിശദീകരിച്ച ഒരു സുന്നവൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറയണം. അപ്പോഴല്ലേ ഈ അത്ഭുതങ്ങൾ സ്വപ്നത്തിൽ എന്താ അത്ഭുതമുള്ളത്, ഇപ്പൊ എന്തും കണ്ടൂടെ? അപ്പൊ ഈ ജാതി അത്ഭുതങ്ങളിൽ ഉനിയോഗമിൻ ആയാത്തിനൊക്കെ പറഞ്ഞ് ഒരു പല കാര്യങ്ങളും പറഞ്ഞ് അത് വെച്ചിട്ടാണ് ഈ പറഞ്ഞത്.
അപ്പൊ ഏതായാലും ശരി, ഇവിടെ ഇത് ചിലർക്ക്, ചില മുസ്ലിങ്ങൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ പറ്റില്ല അന്ന് തന്നെ ഉണ്ടോ, അത് വലിയൊരു പാടാണ് പിൽക്കാലത്തുള്ളവർക്ക്. ചിലർ മുർത്തദ്ദായി എന്തൊക്കെയാ നബി പറയണെന്നിട്ട്. അപ്പോഴാണ് അബൂർ സിദ്ദീഖിന്റെ അടുത്തേക്ക് അബൂജഹലൊക്കെ പോണേ. ഇപ്പൊ നല്ലൊരു അവസരമാണ്, നമുക്ക് കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ് വസ്വാസം ഉണ്ടാക്കാൻ. അപ്പൊ ഈ സിദ്ദീഖ് അബൂർ സിദ്ദീഖിന്റെ അടുത്ത് പോകുമ്പോ എന്താകും, അദ്ദേഹത്തിന് ഒരു വസ്വാസം ഉണ്ടാക്കാൻ പറ്റും വിചാരിച്ചു. എന്നിട്ട് അവിടെ ചെന്ന് എൻ്റെ ആള് പറഞ്ഞ് കേട്ടില്ലേ ചോദിക്കുകയാണ്. എന്താ പറഞ്ഞ്? ഏഴാകാശത്തിന് അപ്പുറത്തൊക്കെ പോയി എന്നത്രേ, അതുപോലെ ഇവിടെ ബൈത്തുൽ മുഖദ്ദസിലൊക്കെ പോയി എന്നോ എന്നൊക്കെ. അപ്പൊ അദ്ദേഹം നബിയാണ് പറഞ്ഞത്, ഞാൻ അതുമല്ല അതിന്റെ അപ്പുറമൊക്കെ ഞാൻ വിശ്വസിക്കും. അന്നാണ് അദ്ദേഹത്തിന് സിദ്ദീഖ് എന്നുള്ള പേര് കിട്ടിയത്, സിദ്ദീഖ്. അപ്പൊ ഈ സിദ്ദീഖ് നമ്മളാണ് കിതാബും സഹിയ ഹദീസൊന്നും വേറെ കിട്ടുകയെ, മനുഷ്യനിർമ്മിത ഹദീസും മറ്റും വേർതിരിക്കാതെ കഷ്ടപ്പെടേണ്ട ഒരു കാര്യം ഇപ്പല്ല. ഒക്കെ വലിയ വലിയ പണ്ഡിതന്മാർ സഹി ചെയ്ത് വൈഫ് ചെയ്ത് എന്നൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ സഹിയാണോ ഒക്കെ എടുക്കണം, വിശുദ്ധ ഖുർആനാണോ അത് എല്ലാവരും എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷെ പറ്റാത്ത ദുർ ദുർവ്യാഖ്യാനം നടത്തും. അതൊന്നും ചെയ്തുള്ളതുപോലെ അവിടെ വിശ്വസിക്കണം, അതാണ്. മറ്റൊന്ന്, ചിലർക്കോ അതിലേക്ക് അവരെ വകന്തൊന്ന് കൂട്ടണം. ചിലരുള്ളത് തള്ളുന്നവരും വേറെ ചിലർ കൂട്ടുന്നവരും. ഇതൊന്നും പറ്റൂല. കൂട്ടുക എന്ന് പറയാൻ പറഞ്ഞ ഈ റജബ് മാസമാണ് ഇപ്പത്. ഈ റജബ് മാസം പവിത്ര മാസമാണ്, ആ നിലക്കുള്ള പ്രത്യേകത ഉണ്ട്. പക്ഷെ അതിന് നമ്മുടെ സമയം നിശ്ചയിച്ച് നമ്മളെ വകയ്ക്ക് ഇങ്ങനെ ചേർക്കുക. അപ്പൊ ഈ വിവരമില്ലാത്ത ആൾക്കാർ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിന് വല്ല വകുപ്പുണ്ട് വിചാരിക്കും. അതിൽപ്പെട്ടതാണ് ഇപ്പൊ ഈ റജബ് മാസം. അത് പ്രത്യേകത ഉണ്ട്, അന്ന് നോമ്പുണ്ട്. അപ്പൊ ഞാൻ മുമ്പ് ഒരിക്കൽ കേൾപ്പിച്ചു, ഷാഫി മദ്ഹബിലെ തന്നെ ഇവരൊക്കെ അംഗീകരിക്കുന്ന മഹാപണ്ഡിതനാണ് ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി. അദ്ദേഹത്തിന്റെ വാചകം ഒരു കൂടി കേൾപ്പിക്കാൻ, ലം യരിദ് ഫി ഫദ്ലി ഷഹ്രി റജബ്, റജബിന്റെ മഹത്വം പറയണ ഒറ്റ ഹദീസും വന്നിട്ടില്ല. വലാ ഫി സിയാമി, അതിലെ നോമ്പിനെ പറ്റി പറയണ ഹദീസും വന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ റജബ് നോമ്പ് പറ്റുമോ പലരും ഇപ്പോഴും ചോദിക്കലുണ്ട്, എത്ര പറഞ്ഞാലും കേൾക്കാത്തല്ലോ. അങ്ങനെ നോമ്പില്ല എന്നീ പറയണേ. വലാഫി സിയാമി വലാഫി സിയാമി ഷെയ്യും മിൻഹു, റജബിൽ ഏതെങ്കിലും പ്രത്യേക ദിവസത്തിൽ എപ്പോഴാണെങ്കിലും അങ്ങനെ നോമ്പുണ്ട് തെളിയിക്കണ ഒരു ഹദീസും ഇല്ല. ഇത് ഇബ്നു റജബിന്റെ ഇബ്നു ഹജറിന്റെ പറയാൻ കാരണം അദ്ദേഹത്തെ ഇവരൊക്കെ അംഗീകരിക്കുന്നു, ഷാഫി മദ്ഹബിലെ മഹാപണ്ഡിതനാണല്ലോ, എല്ലാവരും അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വായിക്കണത്, അദ്ദേഹമാണ് ഈ പറയണത്. വലാഫി ഖിയാമി ലൈല മഖ്സൂസ, ഒരു പ്രത്യേക രാത്രി നിസ്കരിച്ച കുറെ കൂലിയുണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ ഹദീസും ഇല്ല. അപ്പൊ ഇങ്ങനെ ബിദ്അത്ത് വരിക, ചിലര് ഉള്ളത് കളിയാ, വേറെ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, അവരൊക്കെ കൂട്ടുക, അങ്ങോട്ട് ഉള്ളത് എടുക്കൂല, ഇല്ലാത്തത് അതിന് വലിയ മഹത്വം ഉണ്ട് വിചാരിച്ചിട്ട് അത് ചെയ്തിട്ട് അങ്ങനെ പിശാച് അത്തരം ആൾക്കാരെ നശിപ്പിക്കും ചെയ്യും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതേസമയം നമ്മുടെ മുമ്പ് മറ്റൊരു മാസം ഇനി വരാനുള്ളത് ശഅബാൻ മാസമാണ്. ശഅബാൻ മാസത്തിന് നബി കണ്ടമാനം നോമ്പെടുത്തിരുന്നു. അതിന് കാരണം എന്താ ചോദിച്ചാൽ പറഞ്ഞു, ഈ പിന്നെ ജനങ്ങൾ അശ്രദ്ധയിൽ നിൽക്കുന്ന ഒരു മാസമാണ് ഈ മാസം.
ജനങ്ങളെ അശ്രദ്ധമാക്കുന്ന ഒരു മാസമാണ്. കാരണം റജബിനും റമദാനൊക്കെ ആൾക്കാർ എന്ത് ചെയ്യും? റജബ് ഷാബാന് മൈൻഡ് ചെയ്യൂല. പക്ഷേ അങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കാത്ത നേരത്ത് നന്നായി ശ്രദ്ധിക്കൽ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, ഒരു വർഷത്തിലെ അമലുകൾ ഉയർത്തുന്നത് ഷാബാനിലാണ്. അപ്പൊ എൻ്റെ അമല് വർഷത്തിൽ ഉയർത്തുമ്പോൾ ഞാൻ നോമ്പുകാരനാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പ്രത്യേകത നബി ആരാധനകൾ കുറച്ച് അധികം ചെയ്തത് ഈ ഷാബാ മാസത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ശരി, നമ്മുടെ മുമ്പിൽ റമദാൻ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ അതിനെ പറ്റി നല്ലൊരു ചിന്തയും കാര്യമൊക്കെ നമുക്കുണ്ടാകണം. അത് നല്ല നിലയ്ക്ക് സ്വീകരിക്കാൻ പറ്റണം. മുമ്പ് ആറ് മാസം മുമ്പ് തന്നെ ആൾക്കാർ വരാനുള്ള റമദാൻ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യലുണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണെങ്കിൽ തൊട്ട് മുമ്പൊക്കെ മരിച്ചു പോവാതിരിക്കാനൊക്കെ അത് നല്ല നിലയ്ക്ക് സ്വീകരിക്കാനും നോമിനെ സ്വീകരിക്കണം, വലിയ പ്രതിഫലമുള്ള വിഷയമാണല്ലോ. അപ്പോൾ ആ ചിന്തയൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാവണം. അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ നന്മകൾ തൂക്കുന്ന ആ നന്മയുടെ തുലാസിന്റെ തട്ടിൽ ഒട്ടേറെ കനം നൽകുന്ന സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സമാധാനം ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ബന്ധുമിത്രാദികൾക്ക് റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم اجرنا من النار. واخر دعوانا ان الحمد لله رب العالمين وصلى الله على محمد.